ഡൽഹി ഇരട്ടക്കൊലപാതകം. മുൻ ലിവിൻ പങ്കാളിയെയും പിഞ്ചു കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ കേസിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്. തലസ്ഥാന നഗരിലെ നടുക്കിയ ഇരട്ടക്കൊലപാതകത്തിന് ചുരുളഴിയുമ്പോൾ മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതയും വൈരാഗ്യവും പ്രതികാരവും ഒരു പിഞ്ചു കുഞ്ഞിന്റെ ജീവൻ പോലും അപഹരിക്കുന്നതിലേക്ക് നയിച്ചതിന്റെ ഭീകരമായ ചിത്രം കൂടിയാണ് പുറത്തുവരുന്നത്. ഡൽഹിയിലെ മജ്നു കാട്ടിലയിൽ മുൻ ലിവിൻ പങ്കാളിയായിരുന്ന യുവതിയെയും അവരുടെ സുഹൃത്തിന്റെ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ അന്വേഷണം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉത്തരാഖണ്ഡ് സ്വദേശിനിയായ Sonal Arya, അവരുടെ സുഹൃത്ത് രാഷ്മി ദേവിയുടെ 6 മാസം പ്രായമുള്ള കുഞ്ഞ് എന്നിവരാണ് ഈ ദാരുണമായ കൊലപാതകത്തിൽ ജീവൻ വെടിഞ്ഞത്. സംഭവത്തെ തുടർന്ന് ആര്യയുടെ മുൻ ലിവിൻ പങ്കാളിയായിരുന്ന Nikhil Kumar ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനയിൽ നിന്ന് പോലീസ് പിടിയിലാവുകയായിരുന്നു. ഈ ക്രൂരകൃത്യത്തിന് പിന്നിൽ സങ്കീർണമായ വ്യക്തിപരമായ പ്രശ്നങ്ങളും ആസൂത്രിതമായ പ്രതികാരവുമാണെന്ന് പോലീസ് പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ജൂലൈ 6-ന് രാത്രിയിലായിരുന്നു ഡൽഹിയിലെ മജ്നു കാറ്റിയിൽ നിന്ന് 2 മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഒരു യുവതിയുടെയും ഒരു പിഞ്ചു കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ കഴുത്തറുത്ത നിലയിലായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ തന്നെ ഇത് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട യുവതി Sonal ആര്യയാണെന്നും കുഞ്ഞ് രാശ്മി ദേവിയുടെ മകളാണെന്നും തിരിച്ചറിയുകയും ചെയ്തു. സംഭവം നടന്നതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രദേശവാസികളിൽ നിന്നും ലഭിച്ച സൂചനകളും ആര്യയുടെയും രാശ്മിയുടെയും കുടുംബാംഗങ്ങളിൽ നിന്ന് ലഭിച്ച മൊഴികളും കേസിന് നിർണായകമായ വഴിത്തിരിവായി. ഇരു കുടുംബങ്ങളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആര്യയുടെ മുൻ ലിവിൻ പങ്കാളിയായിരുന്ന നിഖിൽ കുമാറിനെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ ഉടലെടുത്തു. ഈ സംശയങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ നീക്കങ്ങൾ ഒടുവിലാണ് ഇയാളെ ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിൽ നിന്ന് പിടികൂടിയത്. പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ നിഖിൽ കുറ്റം സമ്മതിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. തന്റെ മുൻ ലിവിൻ പങ്കാളിയായിരുന്ന Sonal ആര്യയെ കൊലപ്പെടുത്തിയതിനു ശേഷം ആര്യയുടെ സുഹൃത്ത് രാശ്മി ദേവിയുടെ ഭർത്താവ് ഗുർദേവ് കുമാറിനോടുള്ള വൈരാഗ്യത്തിന്റെ പേരിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെയും ഇയാൾ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ ക്രൂരകൃത്യം നടത്താൻ ഉപയോഗിച്ച ബ്ലേഡ് ദുർഗേഷിന്റെ മൊബൈൽ കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിയതെന്നും നിഖിൽ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ സോനൽ ആര്യയുടെയും നിഖിൽ കുമാറിന്റെയും ബന്ധത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. 2023-ലാണ് ആര്യ നിഖിലും തമ്മിൽ പരിചയമാകുന്നത്. പിന്നീട് ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും 2024-ൽ ആര്യ ഗർഭിണിയാവുകയും ചെയ്തു. എന്നാൽ നിഖിലിന്റെ വാദമനുസരിച്ച് ജനിച്ച കുഞ്ഞിനെ ഉത്തരാഖണ്ഡിലെ ഒരു വ്യക്തിക്ക് വിറ്റെന്നും പിന്നീട് നിഖിലും ആര്യയും വസീറാബാദിൽ ഒരുമിച്ച് താമസം തുടങ്ങിയെന്നുമാണ്. ഈ വിഷയത്തിൽ ആര്യയുടെ കുടുംബാംഗങ്ങളുടെ വാദങ്ങൾ വ്യത്യസ്തമാണ്. അവർ നിഖിലിന്റെ ഈ വാദത്തെ നിഷേധിക്കുകയും ഗർഭഛിദ്രം നടത്തിയെന്ന് നിഖിൽ ആരോപിച്ചതായും പറയുന്നു. ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. നിഖിലിന്റെ ഉപദ്രവം സഹിക്കാനാവാതെ ഈ വർഷം ജനുവരിയിലാണ് ആര്യ അയാളുടെ അടുത്തുനിന്നും താമസം മാറിയത്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും നിഖിൽ ആര്യയെ ശാരീരികമായി ഉപദ്രവിക്കുന്നതായി ആര്യയുടെ കുടുംബം പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പലപ്പോഴും ഇയാൾ ആര്യയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നതായും അവർ പറയുന്നു. നിഖിലിന്റെ ശല്യം അസഹനീയമായപ്പോൾ ജൂൺ 24-ന് ആര്യ പോലീസിൽ പരാതി നൽകിയതായും കുടുംബം അറിയിച്ചു. ഈ പരാതിയുടെയും നിഖിലിൽ നിന്നുള്ള ഭീഷണികളുടെയും പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ആര്യ തന്റെ അടുത്ത സുഹൃത്തുക്കളായ രശ്മിയും അവരുടെ ഭർത്താവ് ദുർഗേഷിനുമൊപ്പം താമസിച്ചിരുന്നത്. ഒരുപക്ഷെ നിഖിലിന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടാനായിരിക്കും ആര്യ സുഹൃത്തുക്കളുടെ വീട്ടിൽ അഭയം തേടിയത്. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് നിഖിലിന്റെ മൊഴികൾ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു.
ആര്യ ഗർഭിണിയായിരുന്നുവെന്നും ദുർഗേഷിന്റെ സഹായത്തോടെ ഗർഭഛിദ്രം നടത്തിയെന്നുമാണ് അയാൾ വാദിക്കുന്നത്. ഈ വിഷയത്തിൽ ദുർഗേഷിന് പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന നിഖിൽ തന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയതിനുള്ള പ്രതികാരമാണ് ദുർഗേഷിന്റെ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്താൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും പോലീസിനോട് പറഞ്ഞു. ഈ മൊഴികൾ പ്രകാരം Nikhil Kumar ആര്യയുടെയും അവരുടെ സുഹൃത്തിന്റെ കുഞ്ഞിനെയും കൊലപ്പെടുത്തിയത് വ്യക്തമായ ആസൂത്രണത്തോടെയും കടുത്ത പ്രതികാര ബുദ്ധിയോടെയുമാണെന്ന് പോലീസ് അനുമാനിക്കുന്നു. ഒരു വശത്ത് മുൻ ലിവിൻ പങ്കാളിയുമായുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങൾ, മറുവശത്ത് തന്റെ കുഞ്ഞിന് സംഭവിച്ചതിനെക്കുറിച്ചുള്ള പ്രതികാരം. ഈ രണ്ട് ഘടകങ്ങളും ഒരു പിഞ്ചു കുഞ്ഞിന് ജീവൻ എടുക്കുന്നതിലേക്ക് വരെ എത്തിച്ച ഈ സംഭവം സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. മനുഷ്യബന്ധങ്ങളിലെ തകർച്ചകൾ എത്രത്തോളം ഭീകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതിന് നേർക്കാഴ്ചയാണിത്. നിഖിൽ കുമാറിനെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ കൊലപാതക കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ സംഭവത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. ആര്യയുടെ ഗർഭം, ഗർഭഛിദ്രം, കുഞ്ഞിനെ വിറ്റുവെന്ന ആരോപണം എന്നിവയെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. നിഖിലിന്റെ മൊഴികളിൽ എത്രത്തോളം സത്യമുണ്ടെന്നും ദുർഗേഷിന് ഈ വിഷയത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നതും പോലീസ് പരിശോധിക്കും. ദുർഗേഷിന്റെയും രാശ്മിയുടെയും മൊഴികൾ, ആര്യയുടെ കുടുംബാംഗങ്ങളുടെ മൊഴികൾ, മറ്റ് ശാസ്ത്രീയ തെളിവുകൾ, നിഖിലിന്റെ ഫോൺ രേഖകൾ എന്നിവയെല്ലാം ഈ കേസിൽ നിർണായകമാകും. ഈ ഇരട്ടക്കൊലപാതകം ഡൽഹിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും ഉയർത്തുകയാണ്. മുൻബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, നിയന്ത്രിക്കാനാവാത്ത ദേഷ്യം, പ്രതികാര ചിന്തകൾ എന്നിവ ഒരു മനുഷ്യന്റെ ജീവൻ അപഹരിക്കുന്നതിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണെന്ന സമൂഹത്തിന് വലിയ ചർച്ചകൾ വഴിവെച്ചിട്ടുണ്ട്. ഈ ക്രൂരകൃത്യത്തിന് പിന്നിലെ എല്ലാ വശങ്ങളും പുറത്തു കൊണ്ടുവരാനും നീതി നടപ്പാക്കാനും കഴിയുമെന്നാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. പോലീസിന്റെ സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഈ സംഭവത്തിന്റെ പൂർണ്ണമായ ചിത്രം വ്യക്തമാകൂ.